ആദ്യം തന്നെ ഗൂഗിൾ ആപ്പ് ടച്ച് ചെയ്യുക. അത് കഴിഞ്ഞപ്പോഴേക്കും അടുത്തൊരു പേജിലേക്ക് വരുമ്പോൾ സെർച്ച് എന്നുള്ളിടത്ത് P M M V Y dot N I C dot in login എന്ന് ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം login P M M V Y W C D എന്നൊരു ഓപ്ഷനിൽ ടൈ ടച്ച് ചെയ്യുക. User I D, password, cappuccino അത്രയും കൊടുത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴേക്കും ഇപ്പുറത്ത് അടുത്ത പേജിൽ വരുന്നത് വെരിഫൈ എന്നുള്ളതാണ്. ആ വെരിഫൈ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വാലിഡേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അതിനുശേഷം അടുത്ത പേജ് ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അതിന് ശേഷമാണ് അടുത്തൊരു പേജിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇതാണ് ആ പേജ്. അതിന് മുകളിൽ ലാംഗ്വേജിൻ്റെ സൈഡിൽ തന്നെ മൂന്ന് വരയിൽ ടച്ച് ചെയ്യുക. ഹോമിൻ്റെ താഴെ ഡാറ്റ എൻട്രി എന്നുള്ള ഓപ്ഷൻ ടച്ച് ചെയ്യുക. അതിന് താഴെ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ എന്ന് ടച്ച് ചെയ്യുക. അത് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനത്തെ ഒരു പേജ് വരുന്നു. ഇതിലാണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതെല്ലാ ഡീറ്റെയിൽസും കൊടുത്ത് ലാസ്റ്റ് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ചെയ്യുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.